ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞാറ്റയും സ്വപ്നയും കൂടിയിട്ട് മഞ്ജുവിന് നല്ല ഉഗ്രം പണി കൊടുക്കണം കേട്ടോ. സ്പീഡിൽ സ്പീഡിൽ മഞ്ജുവിനെ ഇങ്ങനെ ഊഞ്ഞാലാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം മഞ്ജു നന്നായി പേടിക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജു വേണ്ടെന്ന് പറയുന്നു കേട്ടോ. പക്ഷെ അതിനൊന്നും ഒരു വകവെക്കാതെ അവർ സ്പീഡിൽ സ്പീഡിൽ മഞ്ജുവിനെ ഇങ്ങനെ ഊഞ്ഞാലാട്ടുമ്പോൾ മഞ്ജുവിന് തലകറങ്ങുന്നത് പോലെ ഇങ്ങനെ തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം വീണ്ടും അത് ആട്ടുമ്പോൾ കുഞ്ഞാറ്റയും സ്വപ്നയും കണ്ണുകൊണ്ട് ഇങ്ങനെ പരസ്പരം പറഞ്ഞ് ചിരിക്കുന്നുണ്ട് കേട്ടോ. അവളെന്തായാലും വീഴും, അത് ഉറപ്പായി എന്നുള്ള ആ ലെവലിൽ അവർ പരസ്പരം പറഞ്ഞ് ചിരിക്കുന്ന സമയത്താണ് മഞ്ജു ഇങ്ങനെ വീഴാൻ പോകുന്നത് ഗിരി ശാലിനിയുമായി സംസാരിക്കുമ്പോൾ കാണുന്നത്. പിന്നീട് ഗിരി ഒന്നും നോക്കില്ല, തൻ്റെ പ്രാണനാണ് നിലത്ത് വീഴുന്നത് എന്നാ വേവലാതിയോടുകൂടി ഗിരി ഇങ്ങനെ മഞ്ജുവിൻ്റെ അടുത്തോട്ട് ഓടി വരികയാണ് കേട്ടോ. ഏയ്, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും മഞ്ജു ഊഞ്ഞാലിൽ നിന്ന് അങ്ങ് പകുതി താഴെ പോകുമ്പോൾ ഗിരിയുടെ കൈകളിൽ കോരി എടുക്കണം കേട്ടോ. എന്നിട്ട് ഗിരി പറയാണ്, എന്താ സ്വപ്നെ, എന്താ കുഞ്ഞാറ്റെ, നിങ്ങൾക്ക് ഇത്ര ബോധമില്ലേ? മഞ്ജുവിന് ഊഞ്ഞാലയിൽ പേടിയാണെന്നറിയില്ലേ? വേണം വെച്ച് നിങ്ങൾ ഇത്രയും പേരുടെ മുന്നിൽ മഞ്ജുവിനെ കൊച്ചാക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇന്ന് മഞ്ജുവിനെ ഊഞ്ഞാലയിലിട്ട് ആട്ടിയത് എന്ന് പറയുമ്പോൾ സോറി ഗിരിയേട്ടാ എന്ന് സ്വപ്ന പറയാണ്. എന്ത് പറഞ്ഞാലും ഒരു സോറി ഉണ്ടല്ലോ, സോറി എന്ന വാക്കുകൊണ്ട് എല്ലാം അങ്ങ് കഴിഞ്ഞു എന്നാണ് വിചാരം എന്ന് പറയുമ്പോൾ അവിടെ സഞ്ജു ആളാവാൻ വരികയാണ് കേട്ടോ. ഗിരി, ഇവർ സോറി പറഞ്ഞു, അതിന് മഞ്ജുവിനൊന്നും സംഭവിച്ചില്ലല്ലോ, പിന്നെന്താ പ്രശ്നം എന്ന് പറയണേ. അപ്പോഴേക്കും തൻ്റെ തോളോട് ചേർത്ത് മഞ്ജുവിനെ കൊണ്ടുപോകുമ്പോൾ ഭാനുമ്മ സോറി ഗൗരിയമ്മ ഉമ്മറപ്പടിയിൽ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ഗൗരിയമ്മ പറയണ, മക്കളെ ഇന്ന് നിങ്ങളുടെ ഓണല്ലേ, ഓണസദ്യ ഉണ്ണാൻ വായോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോകാൻ കേട്ടോ. നിങ്ങൾക്കാണ് ഇന്ന് ഓണമുള്ളത് എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെയും ഗിരിയെയും ഭാനുമ്മ വിളിച്ചു കൊണ്ടുപോവാണ്. അപ്പം നന്നായി തന്നെ ഇലയിട്ടിരിക്കുന്നു. അങ്ങനെ ഇലയിലെല്ലാ സദ്യകളും വിളമ്പിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ജു പറയാണ്, നിങ്ങളെല്ലാവരും ഇരുന്നോളൂ, നിങ്ങൾക്ക് ഞാൻ ഊണ് വിളമ്പി തരാമെന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയാണ്, ഇതെന്താ ഈ പറയുന്നത്, ഞങ്ങൾക്കല്ലല്ലോ ഇവിടെ ഓണം, നിനക്കല്ലേ ഓണം, നീ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് ഗിരിയോട് ഇരിക്കാൻ പറയുമ്പോൾ ഗിരി ഈ സൈഡിലോട്ട് ഇരിക്കുമ്പോൾ അവിടെ ഭാനുമ്മ ഭാനുമ്മയല്ല ഗൗരിയമ്മ പറയാണ്, എന്താണ് നീ കാണിക്കുന്ന ഗിരി? മഞ്ജു ഇപ്പുറം ഗിരി ഇരിക്കട്ടെ, ഗിരിയുടെ ഹൃദയഭാഗത്ത് വേണം ഭാര്യ ഇരിക്കാൻ, എപ്പോഴും ഹൃദയത്തിൻ്റെ തൊട്ടടുത്ത് ഭാര്യ ഉണ്ടാവണം, അങ്ങനെയാണ് നാട്ടു നടപ്പ്, അതൊക്കെ പണ്ട് പറഞ്ഞത് കേട്ടില്ലേ എന്ന് പറയുമ്പോൾ ശാലിനിക്കും അതുപോലെ തന്നെ ചാച്ചുവിനും തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. സ്വപ്നയുടെ കാര്യം പറയാനില്ല. അങ്ങനെ പിന്നീട് ചാച്ചു ഇരിക്കുന്നില്ല. അപ്പോൾ ഈ സമയം ചാച്ചുവിനോട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഗിരി പറയണം, മാഡം ഇരിക്കൂ എന്ന് പറയണേ. അപ്പോൾ ചാച്ചു ഇരിക്കുന്നു. എന്നാൽ സ്വപ്ന മുന്നും പിന്നും നോക്കാനില്ല, സ്വപ്ന ചെന്ന് ഇരിക്കുന്നു. എന്നാൽ സഞ്ജയ് ഇരിക്കുന്നു. എന്നാൽ ശാലിനി ഇരിക്കുന്നില്ല. ശാലിനിക്ക് ഇങ്ങനെ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നതും അവരുടെ ആ പ്രണയമൊക്കെ ഗൗരിയമ്മ പറഞ്ഞത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ശാലിനി ദേഷ്യം ഇങ്ങനെ കയ്യിൽ ഒതുക്കി പിടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് മുകുന്ദൻ ഇങ്ങനെ ചോറുമായി വരുന്നത്. ചോറ് കഴിക്കുക ചോറ് കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മുകുന്ദൻ നീ ഇരിക്കുന്നില്ലേ? അപ്പോൾ ഉടൻ തന്നെ ഗിരിയോട് മുകുന്ദൻ പറയാണ്, എല്ലാവർക്കും ഊണ് വിളമ്പട്ടെ, എന്നിട്ട് ഞാൻ ഇരിക്കാമെന്ന് പറയാണ്. അങ്ങനെ എല്ലാവർക്കും ഊണ് വിളമ്പാണ്. ഈ സമയം ഇപ്പുറത്തെ സൈഡിലൂടെ ഒരു സീറ്റ് ഒഴിവുണ്ടല്ലോ. അപ്പോൾ ശാലിനി ഇരിക്കുന്നില്ല.
അപ്പോൾ ശാലിനിയോട് പറയാണ്, നിങ്ങൾ ഇരിക്കുന്നില്ലേ എന്ന് പറയുമ്പോൾ ഇല്ല, നിങ്ങൾക്ക് ഞാൻ വിളമ്പിത്തരാം എന്ന് ശാലിനി പറഞ്ഞിട്ട് മുകുന്ദനെ ഇരുത്താണ് കേട്ടോ. ഇതേ സമയം ശാലിനി കറി ആദ്യം ഗിരിക്ക് വിളമ്പി കൊടുക്കുകയാണ്, പിന്നീട് മഞ്ജുവിന് വിളമ്പി കൊടുക്കുകയാണ്. ഇത് കണ്ടിട്ടാണ് ഭാനുമ്മ കയറി വരുന്നത് കേട്ടോ. ഭാനുമ്മ ഇത് ഞെട്ടലോടെ നോക്കി നിൽക്കുകയാണ്. എന്ത് കാഴ്ചയാണ് ഞാനീ കാണുന്നത്? വീട്ടിൽ വിരുന്നിന് വന്ന ആളുകൾക്ക് കഴിക്കാൻ കൊടുക്കാതെ ആദ്യം തന്നെ വീട്ടാളായ നീ അങ്ങ് കയറിയിരിക്കുകയാണോ? വീട്ടിൽ പുറത്തു നിന്ന് വന്നവരെ കൊണ്ടാണോ നീ പണിയെടുപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ ശാലിനി പറയാണ്, ഇത് ഞാൻ ഇവിടെ ചോദിക്കണമെന്ന് വിചാരിച്ചതാണ് എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ ചാച്ചുവും പറയാണ്, ആ ഇങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ആയിരിക്കും മര്യാദ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ മിണ്ടാതിരുന്നത്, എന്തായാലും അത് കുഴപ്പമില്ല എന്ന് ചാച്ചു ഇങ്ങനെ പറയുമ്പോൾ അവിടെ സ്വപ്ന കിട്ടിയ അവസരം മുതലെടുക്കുകയാണ് കേട്ടോ. സ്വപ്ന പറയാണ്, അമ്മയെ നിർത്തേണ്ടവരെ നിർത്തേണ്ട പോലെ തന്നെ നിർത്തണം, എങ്കിൽ മാത്രമാണ് ഇവർക്കൊക്കെ ഒരു അച്ചടക്കം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു നോക്കുമ്പോഴേക്കും ഗൗരിയമ്മക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ഭാനുമ്മ, നീക്കടി, എന്ത് കാണാനാണ് നീ നിൽക്കുന്നത്, വീട്ടിൽ ഗസ്റ്റായി വന്നവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്ക് എന്ന് പറയുമ്പോൾ ഗൗരിയമ്മ അങ്ങനെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മഞ്ജുവിനെ എണീപ്പിക്കാൻ നോക്കുകയാണ്. അപ്പോൾ മഞ്ജു എണീക്കുകയാണ്. ഇതേ സമയം നീ അവിടെ ഇരിക്കും മോളെ, നീ എങ്ങോട്ടാണ് എണീക്കുന്നത്? നിങ്ങളുടെയാണ് ഓണം, അല്ലാതെ വീട്ടിൽ വന്ന ഗസ്റ്റുകളുടെ അല്ല ഓണം, നിങ്ങൾക്കാണ് ഓണമുള്ളത് എന്നിങ്ങനെ ഗിരിയെയും മഞ്ജുവിനെയും ഗൗരിയമ്മ പറയുമ്പോൾ ഭാനു, ഇവൾക്കല്ല ഓണം, ഇവിടെ ഇപ്പോൾ ഓണം ശാലിനിക്കും അതുപോലെ തന്നെ വീട്ടിൽ വന്നവർക്കുമാണ്. അപ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയാണ്, അങ്ങനെ നിനക്ക് ആരെങ്കിലും എണീപ്പിച്ചാൽ മതിയെന്നുണ്ടെങ്കിൽ നിൻ്റെ മകളത് അവിടെ കയറിയിരിക്കുന്നത്, അവളെ എണീപ്പിക്ക് എന്ന് പറയാണ്. ഇവരുടെ ഓണമല്ലേ ആഘോഷിക്കേണ്ടത്. അപ്പോഴേക്കും ഭാനുമ്മ അങ്ങ് ദേഷ്യപ്പെടുകയാണ്, ഇവളല്ലേ എല്ലാവർക്കും വല്ലതും വിളമ്പിക്കൊടുക്കേണ്ടത്, നീ എണീറ്റേ, എണീക്കാനല്ലേടി നിന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും മഞ്ജുവിനെ എണീപ്പിച്ചിട്ട് മോളിരിക്കുകയെന്ന് പറഞ്ഞ് ശാലിനിയെ ഇരുത്താണ് കേട്ടോ. എന്നാൽ ഇത് ഭാനുമ്മ കാണിച്ചത് ഗൗരിയമ്മക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഗൗരിയമ്മ പറയാണ്, മുകുന്ദ നീ എന്ത് കാണാനാണ് നിൽക്കുന്നത്, നീ എണീക്കുന്നുണ്ടോ ചോറിന് മുന്നിൽ നിന്ന്? അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ, നീ എന്താ ഗൗരി കാണിക്കുന്നത്? നീ കാണിച്ചത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നിനക്ക് ആരെങ്കിലും എണീപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിൻ്റെ മോളെ എണീപ്പിക്കായിരുന്നു, നിൻ്റെ മകളെ എണീപ്പിച്ചത്, നിൻ്റെ മരുമകളെ എണീപ്പിച്ചത് അത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് കിടക്കുകയാണ്. അപ്പോഴേക്കും സ്വപ്നയും എണീറ്റ് ചെല്ലുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റയും കൂടെ ചെല്ലുന്നുണ്ട്. പക്ഷേ ഗിരി അവിടെ തന്നെ ഇരിക്കുന്നു കേട്ടോ. ഇതേ സമയം എന്താ ഭാനു നീ ഇങ്ങനെ പോകുന്നത്? ഞാൻ അവളോട് വഴക്കിട്ടതിന് നീ എന്തിനാ പോകുന്നത്? അവളോട് കാണിച്ചത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലല്ല. നീ ഒരു കാര്യം ഓർക്കണം, ഇത് ഓർത്ത് നീ ദുഃഖിക്കേണ്ടി വരും. എനിക്കധികം ഫ്രണ്ട്സൊന്നുമില്ല, എനിക്ക് നീ എൻ്റെ ഉറ്റ ഫ്രണ്ട്സാണ്. പക്ഷേ നിനക്ക് എന്തെങ്കിലും വന്നാൽ അത് താങ്ങില്ല. അത് വരാതിരിക്കാനാണ് ഞാനിത് തടയുന്നത്. നിനക്ക് നല്ലൊരു മരുമകനെ മകനെയും മരുമകളെയാണ് കിട്ടിയിരിക്കുന്നത്. അത് നീ പുറങ്കാല് കൊണ്ട് തട്ടിക്കളഞ്ഞാൽ അത് പിന്നീട് കൈവിട്ടു പോകുമ്പോഴായിരിക്കും നീ കരയുന്നത്. അന്ന് നിനക്ക് തീർത്താ തീരാത്ത ദുഃഖമായിരിക്കും. എന്തായാലും ഞാനൊരു കാര്യം പറഞ്ഞേക്കാം എന്ന് പറയുമ്പോൾ അവിടെ സ്വപ്ന പറയാണ്, എന്തിനാ നിങ്ങൾ ആവശ്യമില്ലാത്ത ഞങ്ങളുടെ വീട്ടുകാര്യത്തിൽ ഇടപെടുന്നത്? എന്താ അമ്മ പറഞ്ഞതിൽ തെറ്റ് എന്ന് പറയണേ. ആടി, നീ കൂടിയ ഇനമാണ് എന്ന് എനിക്കറിയാം. നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുള്ളൂ. പിന്നെ ഞാൻ എന്ത് പറയാൻ, ഞങ്ങളുടെ വീട്ടുകാര്യം എന്ന് പറയ പറഞ്ഞതിൽ എന്താ തെറ്റ്? ആ അതിൽ യാതൊരു തെറ്റുമില്ല. കാരണം നീ ഞങ്ങളുടെ വീട്ടിൽ എന്താ ചെയ്തു വെച്ചതെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ കുഞ്ഞാറ്റ ഈ ഗൗരി എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? അത് കേൾക്കുന്ന മുകുന്ദനൊന്ന് ഞെട്ടുന്നു. കാരണം തന്നെ പ്രണയിച്ച് വഞ്ചിച്ച വിഷം കഴിച്ച് മരിക്കാനൊക്കെ മുകുന്ദൻ നോക്കി ആ സീനൊക്കെ ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എന്താ എന്താ എന്റെ മോള് കാട്ടിയത് എന്നിങ്ങനെ ഭാനുഅമ്മയോ ഗൗരിയമ്മയോട് ചോദിക്കുമ്പോൾ മുകുന്ദൻ്റെ മുഖം മാറി മറിയുന്നു. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയാണ്, ഭാനുമ്മയോട് പറയാണ്, ഗൗരിയമ്മ ഇപ്പോൾ ഞാനത് എടുത്തുന്നില്ല, ഇപ്പോഴത്തെ വിഷയം ഇതല്ല. എനിക്ക് നിന്നോട് സൂചിപ്പിക്കാനുള്ളത് ഈ കൂടിയ ഇനങ്ങളുടെ വാക്ക് കേട്ടിട്ട് നീ നിന്റെ സ്വയം ബുദ്ധി ഇല്ലാതാക്കണ്ട. സ്വയം ബുദ്ധിയിൽ ഓരോന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നിനക്കെല്ലാം അറിയും. എന്നോ കഴിഞ്ഞ കഥയെ ചൊല്ലി നിന്റെ മരുമകളെ നീ വെറുപ്പിക്കണ്ട. നീ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് മഞ്ജു ഇരിക്കേണ്ട സ്ഥാനത്താണ് ശാലിനിയെ ഇരുത്തിയത്. അതൊട്ടും എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാൻ പോകുന്നു മുകുന്ദ, വന്നൂടെ എന്ന് പറഞ്ഞ് മുകുന്ദനെ വിളിച്ചു പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമ്മ അകത്തോട്ട് കയറി വരുമ്പോൾ ശാലിനി നല്ല പിള്ള ചമയാണ്. ശാലിനി പറയാണ്, ഞാൻ ഇവിടെ നിന്നും എണീക്കാം, കാര്യം എന്ത് പറഞ്ഞാലും ഇന്നത്തെ ഓണം ഗിരിയുടെയും മഞ്ജുവിൻ്റെയും തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഞ്ജു ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്ന് അങ്ങ് എണീക്കുമ്പോൾ ശാലിനി മഞ്ജുവിനെ കൊണ്ട് കറി വിളമ്പിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ടാണ് അഭിനയം നടത്തുന്നത്. താനൊരു തനിക്ക് ഗിരിയൊക്കൊപ്പം ഇരുന്ന് അവൾ ചെയ്യേണ്ടത് ചെയ്തതിന് ശേഷം ശാലിനി നല്ല പിള്ള ഗിരിയുടെ വിശ്വാസം അത് എടുക്കാൻ വേണ്ടിയിട്ട് ഭാനുമ്മേ സീറ്റിലൊന്നല്ല കാര്യം, അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ ഇരുന്നു എന്ന് കരുതി എനിക്കൊരു കുഴപ്പമില്ല. ഇപ്പോഴിവിടെ ഓണം ശരിക്കുള്ളത് മഞ്ജുവിനും ഗിരിക്കും തന്നെയാണ്. ഇവരുടെ വിവാഹം കഴിഞ്ഞ ആദ്യത്തെ ഓണല്ലേ, അപ്പോൾ ഇവരാണ് ഒരുമിച്ചിരുന്ന് കഴിക്കേണ്ടത്. അതുകൊണ്ട് മഞ്ജു നീ ഇവിടെ ഇരിക്കുക എന്ന് പറയുമ്പോൾ ശാലിനിക്ക് മുഖത്തടിക്കുന്ന ആ വാക്കുകൾ മഞ്ജുവിൽ നിന്ന് അങ്ങ് കിട്ടിയിട്ടോ. ഇതിലും നല്ലത് രണ്ട് മുഖത്തടിക്കുകയായിരുന്നു. ഉടൻ തന്നെ മഞ്ജു പറയാണ്, സീറ്റിലല്ല കാര്യം, അടുത്തിരിക്കുന്ന ആളുടെ സീറ്റിലല്ല കാര്യം, എൻ്റെ ഭർത്താവിൻ്റെ മനസ്സിലാണ്, എൻ്റെ ഭർത്താവിൻ്റെ ഹൃദയത്തിലാണ് എൻ്റെ സ്ഥാനം. അത് നേടണമെങ്കിൽ കുറച്ച് പണിയൊന്നും പെട്ടാൽ പോരാ. അതുകൊണ്ട് എനിക്ക് സീറ്റിനോട് വലിയ താല്പര്യമില്ല, ഇനി എന്തായാലും ഞാൻ ഇരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന ഗിരിക്ക് പൊട്ടിച്ചിരി വരികയാണ് കേട്ടോ. മഞ്ജു ശാലിനിയുടെ മുഖത്തടിക്കുകയായിരുന്നു ഇതിലും നല്ലത് എന്ന് മനസ്സിലാവുകയാണ്. എന്നാൽ ഈ സമയം ചാച്ചു ഒക്കെ ആകെ മുഖവിളിയാണ്. അതുപോലെ തന്നെ ഭാനുമ്മയും ആകെ ഇതാവുകയാണ്. പിന്നീട് ശാലിനിയോട് തന്നെ മഞ്ജു ഇരിക്കാൻ പറയാണ്. എന്നാൽ ഗിരിക്കാണെങ്കിൽ ബാൻഡേജ് ചുറ്റിയത് കൊണ്ട് തന്നെ ചോറുണ്ണാൻ കഴിയുന്നില്ല. അങ്ങനെ ഗിരി മഞ്ജുവിനെ ഇങ്ങനെ നോക്കുകയാണ്, എനിക്ക് വാരിത്താ എന്നുള്ള ആ ഇതിൽ നോക്കുമ്പോൾ മഞ്ജു ഓടി വരുമ്പോഴേക്കും ഭാനുമ്മ എൻ്റെ മോന് കൈക്ക് വയ്യല്ലേ, അമ്മ വാരിത്തരാമെന്ന് പറഞ്ഞിട്ട് ഉരുളകളാക്കി വാരി കൊടുക്കുകയാണ് കേട്ടോ.
എന്നാൽ ഈ സമയം മഞ്ജു സങ്കടത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം ശാലിനിയോട് സ്വപ്ന പറയാണ്, അല്ലെങ്കിലും ഇവൾക്ക് കുറച്ച് കൂടുതലാണ്, ഇവളല്ല ഇരിക്കേണ്ടത് എന്ന് പറയുമ്പോൾ സ്വപ്നെ, നിന്നെ ഇക്കാര്യത്തിൽ ഇടപെടുത്തിയിട്ടില്ലല്ലോ, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്നത് എന്ന് പറഞ്ഞിട്ട് സ്വപ്നയെ അങ്ങ് ശാലിനി വഴക്ക് പറയുമ്പോൾ സ്വപ്ന പറ്റ ചെറുതായി പോയിട്ടോ. എന്നാൽ ഇങ്ങനെയൊക്കെയുള്ള പെരുമാറ്റം കാണുമ്പോൾ കുഞ്ഞാറ്റക്കും സ്വപ്നക്കും എന്താണ് ശാലിനിയുടെ ഉള്ളിലിരിപ്പെന്നറിയാൻ വേണ്ടി അവർ ഉമ്മറത്തിരിക്കുന്ന ശാലിനിയുടെ ചോറുണ്ണലൊക്കെ കഴിഞ്ഞ് ഉമ്മറത്തിരിക്കുന്ന ശാലിനിയുടെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് ശാലിനിയോട് ചോദിക്കുകയാണ്, ഈ സാരി എവിടുന്നാണ് എടുത്തിരിക്കുന്നത്? അപ്പോൾ ശാലിനി പറയാം, എനിക്കൊന്നും അറിയില്ല, എന്റെ ചാച്ചനോട് ചോദിച്ചു നോക്കണം എന്ന് പറയണേ. അപ്പോഴേക്കും കുഞ്ഞാറ്റ പറയണേ, മോളെ നിന്നോട് വേറൊരു കാര്യം ചോദിക്കാനാണ് വന്നത്. നീ എന്താ മഞ്ജുവിന് ഗിരിയെ വിട്ടുകൊടുക്കാൻ തയ്യാറായിരിക്കുകയാണോ? നിന്റെ ആരുമല്ലേ ഗിരി? അപ്പോൾ ഉടൻ തന്നെ സ്വപ്ന സ്വപ്നയോട് ശാലിനി ചോദിക്കുകയാണ്, എന്റെ ആരാണ് ഗിരി? എന്റെ ആരുമല്ല, അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്, അവരെല്ലാം ഒരുമിച്ച് ജീവിക്കേണ്ടത്, ഞാൻ പിന്നെ എന്താ വേണ്ടത്? അപ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയുന്നത്, എന്താ ശാലിനി നിനക്ക് പറ്റിയത്? നീ നിന്റെ പണി നോക്കിക്കോ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നീ ഇടപെടേണ്ട എന്ന് സ്വപ്ന തിരിച്ചും പറയുന്നു കേട്ടോ. സ്വപ്നയോട് തിരിച്ചും പറയുന്നു. എന്നാൽ ഈ സമയം ചാച്ചു പറയാണ്, നല്ലൊരു ഊണാണ് നിങ്ങൾ എനിക്ക് തന്നത്. യു കെയിൽ നിന്ന് വന്നതിന് ശേഷം ഇങ്ങനെ ഒരു ഊണ് കഴിച്ചിട്ടില്ല. യു കെയിലായതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ഒരു രീതിയൊന്നും ഉണ്ടായിട്ടില്ല. ഗോപാൽജി ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്കത് കിട്ടില്ലെന്ന് കരുതിയതാണ്. പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ വയറ് നിറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ചാച്ചു വലിയ വലിയ വാക്കുകൾ പറയാൻ കേട്ടോ. എന്നാൽ ഇനി ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ ഈ സമയം സഞ്ജയ് ആണെങ്കിലും ഒരു പ്രത്യേക നോട്ടവും ഭാവമൊക്കെ സ്വപ്നയെ കാട്ടിക്കൂട്ടുന്നുണ്ട്. പിന്നീട് അവരെല്ലാവരും ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് ഇറങ്ങുന്ന സമയത്ത് ശാലിനി പറയുന്നുണ്ട്, ഗിരി, മഞ്ജു, നിങ്ങളോട് രണ്ടുപേരോടും ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു, അതൊക്കെ എന്റെ പൊട്ടത്തരം കൊണ്ട് ചെയ്തതാണ്, നിങ്ങളെന്നോട് ക്ഷമിക്കണം, നല്ലൊരു സദ്യ തന്നതിൽ thanks ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ആകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ ശാലിനി. പിന്നീട് തനിക്ക് കേട്ട അപമാനത്തെക്കുറിച്ച് ആലോചിച്ച് മഞ്ജു ഇങ്ങനെ റൂമിലിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഗിരി കയറി വരുന്ന ആ സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.